അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് പറ്റിക്കൽ പരിപാടിയാണ് കേട്ടോ. ഓരോ പഴം നമുക്ക് കൊടുക്കാം. അതാ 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 എന്നെയും വലിച്ചോണ്ട് ഓടുന്നു. അതുകൊണ്ടതുകൊണ്ടേ പഴം ഒരെണ്ണം പോലും പോവാറില്ല, ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്.
കണ്ടമാനം പഴമാണ് ഇതിൽ.
അത് തോന്നി. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ പഴവും നമ്മുടെ ഗുളികയായിട്ട് ഞാൻ കയ്യിൽ പിടിച്ച് നിൽക്കണത് വേറെ ഒന്നുമല്ല, നമ്മുടെ പോത്തുകൂട്ടന്മാർക്ക് രണ്ടാമത്തെ പ്രാവശ്യമുള്ള ഗുളിക കൊടുക്കല അല്ലേ? അപ്പോൾ
അതെ, കാരണം നമ്മൾ മേടിച്ച് കഴിഞ്ഞിട്ട് ഒരു മാസം ആയിക്കണം ഇന്നേക്ക്.
കഴിഞ്ഞു ആ
അപ്പോൾ ആദ്യത്തെ വേറെ ഗുളിക നമ്മൾ കൊടുത്തല്ലോ, അപ്പോൾ കഴിഞ്ഞ പതിനെട്ടാം തീയതി നമ്മൾ കൊടുത്തു.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ദാ ഇന്നേക്ക് ഇനിയിപ്പോൾ കൊടുക്കാനുള്ള ദിവസമായി.
സെയിം അതേപോലെ തന്നെ ഓരോന്ന് അല്ലേ?
അതേപോലെ തന്നെയാണ് ഇപ്രാവശ്യം കൊടുക്കാൻ പറഞ്ഞത്. അടുത്ത പ്രാവശ്യം നമ്മൾ കൊടുക്കുമ്പോൾ മൂന്ന് ഗുളിക മേടിക്കാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ ആയിരത്തഞ്ഞൂറിൻ്റെ മൂന്ന് ഗുളിക. എന്നിട്ട് അതിന് നേർ പകുതിയാക്കിയിട്ട് രണ്ട് പേർക്കും പകുതി പകുതി.
ഒന്നര ഒന്നര
ആ, അപ്പോൾ രണ്ടേകാലിൻ്റെ അടുത്ത് ഡോസ് വരും.
ഡോസ്.
അപ്പോൾ അങ്ങനെ കൊടുക്കാനാണ് മെഡിക്കൽ ഷോപ്പുകാരൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
ആ അപ്പൊ ഇപ്രാവശ്യത്തെ നമുക്ക് ചേഞ്ച് ഇല്ല കേട്ടോ, ഒരേ ഗുളിക വെച്ചിട്ട് തന്നെ കൊടുക്കുക.
ചേഞ്ച് ഇല്ല. ആയിരത്തഞ്ഞൂറിൻ്റെ ഗുളിക തന്നെ ഓരോന്ന് കൊടുക്കണം.
പിന്നെ പഴത്തിന് മാത്രമാണ് ചേഞ്ച്.
അതെ, കഴിഞ്ഞ പ്രാവശ്യം റോബസ്റ്റ്, ഇപ്രാവശ്യം നേന്ത്രപ്പഴമാണ് കിട്ടിയത്.
റോബസ്റ്റ് നേന്ത്രപ്പഴം കഴിക്കായിരിക്കും അല്ലേ?
അത് കുഴപ്പമില്ല, പഴം ഏതാണെങ്കിലും കുഴപ്പമുണ്ടാവില്ല, അവർക്ക് ഇഷ്ടമുണ്ട്.
ആ
ആദ്യം നമുക്ക് ഓരോന്ന് കൊടുത്തിട്ട് പറ്റിക്കാം, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ
പറ്റില്ല. അതേ കിടക്കുന്നുണ്ട് ഡാ എനിക്ക്.
ഡാ
അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് പറ്റിക്കൽ പരിപാടിയാണ് കേട്ടോ. ഓരോ പഴം നമുക്ക് കൊടുക്കാം, എന്നിട്ട് അടുത്ത പഴത്തിൽ വേണം നമുക്ക് എന്ത് ചെയ്യണം, ഗുളിക വെച്ച് കൊടുക്കാം.
അടുത്ത പഴത്തിൽ നമുക്ക് ഗുളിക സെറ്റ് ചെയ്തിട്ട് കൊടുക്കണം. എനിക്കടാ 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 കാല് നീട്ടി കിടക്ക.
ദേ എനിക്കടാ ഇതെന്തുവാ ഇത്?
കായൊക്കെ കണ്ടില്ലേ, കായൊക്കെ മേലേക്ക് കേട്ട് എനിക്ക് എനിക്ക്
എനിക്ക് എനിക്ക് പഴം വേണോ? എനിക്ക് എനിച്ച തരാം. എനിക്ക് എനിക്ക് വാ,
എനിക്കടാ എണി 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 എണി.
എനിക്ക് എനിക്ക് ആ നീ അവിടെ ഇരി.
ഓ, എണിക്കാൻ പറഞ്ഞ വഴിക്ക് കിടപ്പാണ്.
നിനക്ക് തരട്ടെ പഴം?
അവന് കൊടുക്ക്.
തരട്ടെ പഴം? വേണ്ട, നോക്ക് പഴം.
എന്നാ കഴിച്ചടാ.
ഇത് റോബസ്റ്റ് അല്ലാത്തോണ്ടാ.
പിണക്കത്തിലാണ്, കാ കാലത്ത് അങ്ങോട്ട് കൊണ്ടുപോയില്ലല്ലോ, അതിൻ്റെ പിണക്കത്തിലാണ്. ആ,
എന്നത് മേടിച്ചോ, ഞാൻ അടുത്തത് കൊണ്ടുവരാം കേട്ടാ.
അവൻ കിടന്നിട്ടേ കഴിക്കുള്ളൂ അവൻ. എനിക്കടാ അവിടുന്ന്, എനിക്ക് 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 പോവാ, നമുക്ക് പാടത്ത് പോവാ.
ഇഷ്ടായോ? അടുത്തത് എടുത്തിട്ട് വരാം. ഈ കായ കണ്ടിട്ടാണ് കഴിഞ്ഞതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ?
ആ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അജിനിങ്ങ.
ഇതുണ്ടോ ഈ കായ കണ്ടോ?
എന്നിട്ട് അതിന് പറഞ്ഞു എന്തോ ഒരു ആ അതാ ഈ ചെടിയുടെ കായാണിത് കണ്ട, ഇതാണ് കായ.
ഇത് ഇതിന്റെ കായ ഇതാ, ഇതുണ്ടോ? ഈ കായാണ്. ഈ കായടാ അതെല്ലാം മൊത്തം അല്ലേ? അങ്ങനെ ഇത് കായ തിന്നാൻ പാടില്ലേ?
എനിക്ക് എനിക്ക് കായം തിന്നണ്ട.
ഞാൻ വേറെ എടുത്തിട്ട് വരാം കേട്ടോ,
പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, ഓ അവൻ്റെ കിടപ്പായി. എനിക്ക് അവിടുന്ന് എനിക്ക് എനിക്ക് എനിക്കവിടെ നിന്ന് എനിക്കവിടെ നിന്ന്.
വേറെ എടുത്തിട്ട് വരാം.
പിന്നെ കുറച്ച് അനുസരണ കൂടുതലുള്ള ആളാട്ടോ, കാരണം കുറച്ച് കിണുക്കം കൂടുതലാണ്.
നോക്കൂ, ദേ ആ പഴത്തിൽ സെറ്റ് ചെയ്യട്ടെ.
ആ പഴത്തിൽ സെറ്റ് ചെയ്ത് ആ പഴത്തിൽ കട്ട് ചെയ്തിട്ട് എനിക്ക് എനിക്ക് പിന്നെ വേറെ കാര്യം വേറൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂക്ക് കയറ് ഭയങ്കര ടൈറ്റാണ്. ഇങ്ങോട്ട് തിരിഞ്ഞാടാ, ഇങ്ങോട്ട് തിരിയേ, മൂക്ക് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിയെ എന്നല്ലേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. കണ്ടാ മൂക്ക് കയറുണ്ടോ ലൂസ്? ഓ, ആ പറഞ്ഞ വഴിക്ക് കിടപ്പുക. കണ്ടാ ലൂസ്, മൂക്കയർ ലൂ ടൈറ്റൊന്നുമില്ല. അത് ഒരു സൈഡിൽ നിന്ന് ടൈറ്റ് മാതിരി തോന്നും, മറു സൈഡിൽ നിന്ന് അത് ലൂസാണ്. കണ്ട ഇത്രയും ലൂസായിട്ടാണ് കിടക്കണത്. അപ്പോൾ ടൈറ്റ് ഇല്ല കേട്ടാ. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞു എനിക്ക് എനിക്ക് പോവാ, നമുക്ക് പാടത്ത് പോവാ.
ദേ വരുന്നുണ്ട്.
പോവടാ. ആ വരുന്നുണ്ട്, പറഞ്ഞ വഴിക്കണതാ എണീച്ച് മൂപ്പരാള്.
ദേ അടുത്തത് തരട്ടെ, അടുത്തത് തരട്ടെ.
ആ
ഇഷ്ടായോ? എന്നാ എന്നാ ഡന്നറ ഡാ പഴം, ഡാ എടാ പഴടാ, ഇവിടെ നോക്ക്, ദേ നോക്ക് പഴം.
അടുത്ത ഗുളിക നമ്മുടെ അതൊക്കെ എടുത്താ കഴിച്ച കഴിച്ചോ കഴിച്ചോ. ആ അപ്പളേക്കാ മൂപ്പർക്ക് പുല്ല് തിന്നായിട്ടാ
അവന്റെ പുല്ല്. എടാ ഇങ്ങോട്ട് നോക്ക്,
പറഞ്ഞ വഴിക്ക്.
നോക്ക് പഴം.
അത് ആദ്യം നീ ഒരെണ്ണം കൊടുത്തിട്ട് പിന്നെ കൊടുത്തില്ലല്ല, അത് കാരണം മൂപ്പര് പിണങ്ങി.
എന്നാ അടുത്തത്. ദേ നല്ല പഴം നോക്കി, നല്ല ടേസ്റ്റ്.
തിരിച്ചു വെച്ച് കൊടുക്കുക, അങ്ങനെ തിരിച്ചു വെച്ച് കൊടുക്കുക. ആ അങ്ങനെ തന്നെ.
ഓ വെരി ഗുഡ്. ഞാൻ പോവാ, നമുക്ക് താഴത്തേക്ക് പോവാ. ഇനിയില്ല, കഴിഞ്ഞു. ഇനിയില്ല, കഴിഞ്ഞു.
ഇനിയും പഴം വേണം.
ഞാൻ അഴിക്കട്ടെ കയറ്.
പോവുകടാ നമുക്ക്.
ഇനി ഇല്ല കേട്ടാ, അഴിക്കട്ടെ കയറ്.
എന്നെ ക ആ അഴിച്ച അഴിച്ച പോവുക. പറമ്പി പാടത്ത് പോവാ. പാടത്ത് പോയി വെള്ളം നനഞ്ഞവനൊരു ചാട്ടമുണ്ട്. ഇവനഴിക്കണം സുജാ, ഇവനെ അഴിക്കണം.
ആ
ഇവനെ അഴിച്ചിട്ടുണ്ടെങ്കിലേ പറ്റുള്ളൂ. പോവാ, അങ്ങോട്ട് പോവാ. നടക്ക്, അതെന്തിനാണ്ട, നടക്ക് നടക്ക്, ബാ നടക്ക് നടക്ക് നടക്ക്, അങ്ങോട്ട് പോവാ.
നടക്കടാ, പോവാ, നമുക്ക് താഴത്തേക്ക് പോവാ, നടക്ക്.
പോട്ടെ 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 പോട്ടെ, എന്നാ ഞാൻ അവിടെ നിന്ന് കെട്ടയച്ചു തരാം.
അവനൊന്നും കൂടെ മാറ്റി തരുമോ?
ബാ ബാ
നടക്ക്, പോവാ, താഴത്തേക്ക് പോവാ, വാ.
വാടാ
നീ വേ നടക്ക്.
വാടാ, നടന്നോ നടന്നോ.
കൊമ്പും ചില്ലിയും എല്ലാം കൊണ്ടുപോണ്ടതാ. ഓടല്ലേ, നിക്കടാ നിക്കടാ, ഓടല്ലേ.
നിക്ക് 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 നിക്ക്, നീ അവിടെ നിക്ക്. അവൻ കയറിൽ ചവിട്ടി പിടിച്ചിക്ക, ഇവൻ്റെ ഇവൻ്റെ കയറിൽ ചവിട്ടി പിടിച്ചിക്ക അവൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഓക്കെ. ഈ കയറ് കയറുണ്ട് കേട്ടോ.
അത് കുഴപ്പമില്ല. ആ കയറൊക്കെ ചുറ്റി മണഞ്ഞ് ഈ വടിയുമലേ.
ആ നിക്കടാ, ഞാൻ വരട്ടെ. അയ്യേ, അതാ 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 എന്നെയും വലിച്ചോണ്ട് ഓടുമ്പോ. നടക്ക്, പതുക്കെ നടക്കുന്നുണ്ട്.
പിന്നാനുള്ള കൊമ്പും ചില്ലിയും കൊണ്ടാ പോണേ.
ഉം നിക്കടാ, അതൊന്ന് എടുക്കട്ടെ.
നിക്കടാ അവിടെ. ഒരാൾ നിക്ക, ഒരാൾ നിക്ക്, ഒരാളവിടെ നിക്ക്. കെട്ടഴിക്ക് കെട്ടഴിക്ക്,
എവിടെ കിട്ടണേ?
അങ്ങോട്ട് കെട്ടിക്ക അതിലേക്ക്.
ഇങ്ങട് വാ,
ആ അവിടെ വെള്ളമുണ്ട്. അപ്പോൾ ഉച്ചയാകുന്ന സമയത്ത് അവർ വെള്ളത്തിൽ കയറി കിടന്നോളും. ഇല്ലേ പിന്നെ ഉച്ചയാകുമ്പോൾ അങ്ങോട്ട് കൊണ്ട് കെട്ടാൻ നിൽക്കണം.
ഇങ്ങട് വാ.
നീ തിന്നോട്ടെ ഇവിടെ, അപ്പോഴേക്കും അവനെ കെട്ടിയിട്ട് വരാട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ പോത്തിൻ്റെ സ്വിമ്മിങ് പൂള് ഇന്നത്തെ ട്ടാ. കാരണം ഓരോ ദിവസം ഓരോ ഭാഗത്താണ് കെട്ടുക. അപ്പോൾ അത് കാരണം ഇന്നിപ്പോൾ അവിടെ കെട്ടിക്കഴിഞ്ഞാൽ അവൻ നേരെ ഇവിടെ വന്ന് ഇതിൻ്റെ ഉള്ളിൽ കിടന്നോളും ഉച്ചയാകുമ്പോൾ. ആ വെയിലിറക്കുമ്പോൾ വെയിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ മെല്ലെ നടന്ന് അങ്ങോട്ടും അങ്ങോട്ടൊക്കെ മേഞ്ഞിട്ട് തുടങ്ങും. ഇനി ഇവനെ ഇവിടെ തന്നെ കെട്ടിയാൽ മതി.
എവിടെ?
എന്താ പറിക്കണേ മുള്ളും പഴം.
ഉം
പോത്തിന് മേയ്ക്കാൻ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ളൊരു ജോലി ഇതാണ് അല്ലേ? വരിക, ഇത് കംപ്ലീറ്റ് അങ്ങോട്ട് പറിക്കുക.
അമ്മ അമ്മുക്കുട്ടിക്കും മാളക്കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇതെന്താ അറിയാ, സ്കൂളിൽ പോകുമ്പോഴേ അപ്പോഴല്ലേ കഴിച്ചിട്ടുള്ളൂ.
കുറേ പഴുത്തുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കുറേശ്ശെ കഴിഞ്ഞു കഴിഞ്ഞു ഇതാ വീണ്ടും ഇതാ പഴുത്ത് വന്നുകൊണ്ടിരിക്കുന്നു.
കിളികൾക്ക് തിന്നാൻ പറ്റില്ല തോന്നി ഈ മുള്ളുകാരനാ.
അതെ, കിളികൾക്ക് തിന്നാനുള്ള ഇത് വന്ന് ഉള്ളിൽ വന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവരെ പിടിച്ചു നിർത്തും ഈ മിൻ്റെ മുള്ള്.
ഉം അതുകൊണ്ടതുകൊണ്ടേ പഴം ഒരെണ്ണം പോലും പോവാറില്ല, ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്.
കണ്ടമാനം പഴമാണ് ഇതിൽ.
അപ്പൊ തോന്നി ഇതുകൊണ്ട് അങ്ങനെ മുള്ളല്ലേ.
ഇത് മരുന്നിട്ട് മരുന്നിട്ട് കഴിഞ്ഞ അല്ല മറ്റേ ചെടി നമ്മൾ നട്ട് വളർത്തുകയാണെങ്കിൽ ഇത്രയും ഉണ്ടാവില്ല,
അയ്യോ ഇത്രയും ഉണ്ടാവില്ല.
ഇത്രയും ഉണ്ടാവില്ല, ഇത്രയും ഇതും ഉണ്ടാവില്ല, ഗുണം ഉണ്ടാവില്ല.
ഉം. ഒരു കൃഷി ചെയ്യുമ്പോ ഒന്നും ഉണ്ടാവില്ല, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നിറയെ ഉണ്ടാവും. അപ്പൊ ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പണ്ട് സ്കൂളിലെ സമയങ്ങളിലാണ് ഇതൊക്കെ ഏറ്റവും കൂടുതൽ കഴിച്ചിട്ടുണ്ടാവുക അല്ലേ?
ചെറുപ്പത്തിൽ ഇതൊക്കെ ഒരു കഴിക്കാത്ത ആൾക്കാർ കുറവായിരിക്കും.
ഉം അയ്യോ ഇപ്പൊ കഴിച്ചില്ലേ, നല്ല മധുരം.
ചിലത് നല്ല മധുരമുണ്ട്, ചിലത് ചെറിയൊരു പുളി അടക്കം അല്ലേ.
ഉം അത് പോരാ.
അപ്പം ഇന്ന് കാലത്ത് പോത്തിനൊക്കെ വിട്ടു, ഗുളികയൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ പോയിട്ട് അവർക്കുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ വെള്ളത്തിടണം. ഏ പിന്നെ നനച്ചിട്ടില്ല കേട്ടോ ഇന്ന്. അപ്പം നനയ്ക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കുറച്ച് പണിയുണ്ട്.
ഉം അപ്പൊ പോട്ടെ,
പോവല്ലെന്നാ. അപ്പോൾ കാലത്തെ പണികളിൽ ഉള്ള ആദ്യത്തെ പണിയാണ് നന. പോത്തിന് വിടുക, നനയ്ക്കുക,
പാത്രങ്ങൾ എടുക്ക്, ചാണകം കോരുക.
പാത്രങ്ങളെടുക്കുക, ചാണകം കൊണ്ടുപോവുക, ഇതൊക്കെയാണ് ഒരു ദിവസത്തെ കാലത്തെ പണികൾ. പച്ചമുളക് ചെടിയൊക്കെ ഈ പരുവായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ പുല്ല് പറിക്കാനും കാര്യങ്ങളൊക്കെ ആയി അപ്പോഴേക്കും. ചാണകം കാലത്തണിച്ച് കഴിഞ്ഞാൽ എല്ലാതും ഇതുമാതിരി ഇങ്ങനെ കൂട്ടുക, കൂട്ടിയിട്ട് വീണ്ടും പരത്തുക. പിന്നെ ചാണകം ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ഒരു ചാക്ക് ചാണകം ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ അത് കൊടുക്കും. കാരണം പോത്തിൻ്റെ ചാണകം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് കഴിഞ്ഞിട്ട് കൊടുക്കുക. ബാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ പോത്തിന് തീറ്റയ്ക്ക് പൈസക്ക് പൈസ ചിലവില്ല അല്ലേ?
ആ അതെ.
ആ പൈസ നമുക്ക് തീറ്റ മേടിച്ചൂടെ? അങ്ങനെ ചെയ്യാം. നന കഴിഞ്ഞു അപ്പോൾ അല്ലേ?
ഉം അപ്പൊ ഇവിടത്തെ നന കഴിഞ്ഞു. ഇനി നമുക്ക് പോത്തുകളുടെ തീറ്റ, അപ്പൊ എന്തൊക്കെയാ തീറ്റ കൊടുക്കണമെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അത് ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിട്ട് വെക്കും അല്ലേ, വൈകുന്നേരം കൊടുക്കുകയാണ് ചെയ്യുക.
കാലത്ത് വെള്ളത്തിട്ട് വെച്ചിട്ട് വൈകുന്നേരം കൊടുക്കണം നമ്മൾ ചെയ്യണത്. കാരണം മുന്നേ നമ്മൾ കൊടുത്തിരുന്നത് ചോളത്തവിടും കാര്യങ്ങളായിരുന്നു. ഇപ്പം നമ്മൾ തീറ്റ മാറ്റിയിട്ടുണ്ട്.
ചോളത്തവിടും കടല പിണ്ണാക്കും ഇപ്പൊ അത് മാറ്റി.
ആ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് മാറ്റിയിട്ടാണ്.
അപ്പൊ അത്
അപ്പം നല്ലൊരു തീറ്റ വേറെ കിട്ടിയിട്ടുണ്ട്. ഇപ്പം എന്തൊക്കെയാന്നൊക്കെ ഒന്നുള്ളത് പറഞ്ഞുതരാം അല്ലേ?
ആ ഒന്ന് കാണിച്ചു കൊടുത്തരാം കേട്ടോ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ പോത്തിന് മേടിച്ച തീറ്റ കേട്ടോ. അപ്പൊ ഇതില് എന്തൊക്കെയാ ഉള്ളതെന്ന് വെച്ചാൽ ചോളം തവിട്,
ചോളത്തവിട്, ഗോതമ്പിൻ്റെ തവിട്, പിന്നെ സോയ തവിട്, പിന്നെ ഉഴുന്ന് ഉഴുന്ന് പൊടി പൊടി അപ്പോൾ അങ്ങനെ നാല് കൂട്ടാണ് ഇതിലുള്ള മിക്സിങ്.
ഉഴുന്ന് ഉഴുന്ന് പൊടിയുണ്ട്.
പിന്നെ ഒരു പത്ത് കിലോ നമ്മൾ മേടിച്ചിട്ടുള്ളൂ.
ഇത് പത്ത് കിലോ. അപ്പൊ ഒരു കിലോ നമുക്ക് എത്ര രൂപയാ പറഞ്ഞേ?
കാരണം ഒരു കിലോന് ഇതിലിപ്പോൾ ഇരുപത്തേഴ് രൂപയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ കുറേശ്ശെ ഇപ്പോൾ കുറേശ്ശെ കൊടുക്കുള്ളൂ കേട്ടോ.
അപ്പൊ ഇരുന്നൂറ്റി എഴുപത്.
കാരണം ഇനി ഇന്നലെ കൊടുത്തപ്പോൾ തന്നെ ഇന്നലെ മുതൽ നമ്മൾ കൊടുത്തു തുടങ്ങിയത്. പക്ഷെ ഇന്നലെ കഴിച്ചിട്ടില്ല, നൈസായിട്ട് കഴിച്ചിട്ടുള്ളൂ.
കഴിച്ചിട്ടില്ല. അപ്പൊ തീറ്റ മാറുന്ന സമയത്ത് നമ്മൾ സാധാരണ പശുക്കൾക്ക് ചെയ്യണ അതേപോലെ തന്നെ അല്ലെ, ആദ്യം കുറച്ച് കൊടുത്തിട്ട് കഴിച്ചതിന് കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ അളവ് കൂട്ടി കൊടുക്കുക അല്ലെ.
അപ്പോൾ കുറച്ച് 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 കൊടുത്ത് നമ്മൾ അളവ് ഇത്തിരി കൂട്ടി കൊടുത്താൽ മതി. ഇപ്പോൾ ഇതിലൊരു നാല് പാത്രം നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത്ര എടുക്കണുള്ളൂ കേട്ടോ.
ഏ ആ ആ അങ്ങനെ ഒരു നാല് പാത്രം അതിലിട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നാല് പാത്രം ഇട്ട് നോക്കണ്ട, ഇത് വെള്ളം ഒഴിച്ചിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം നമ്മൾക്ക് ഇത് ഒരു അര ബക്കറ്റായി മാറും. കാരണം ഇത് വീർത്തിട്ട് ഉഴുന്ന് തവിടും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണല്ലോ. അത് വെള്ളം ചെല്ലുന്നതോറും ഇരിക്കുന്നതോറും വീർത്ത് വരും. അപ്പോൾ വൈകുന്നേരം നമ്മളേക്കത് നല്ല കഴിക്കാൻ പാകത്തിന് സെറ്റാവുകയും ചെയ്യും. അപ്പോൾ കാലത്ത് നമ്മൾ ഇതുമാതിരി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടാവും.
അപ്പൊ ഇഷ്ടമുണ്ട്.
ഇതൊന്ന് കഴിച്ച് ശീലിക്കണമെന്ന് മാത്രം. അപ്പോൾ ഇനി ഈ കഞ്ഞിവെള്ളം അതിലേക്കാണ്ട് ഒഴിക്കുക. നമ്മൾ കഞ്ഞിവെള്ളത്തിലാട്ടോ ഇട്ട് വെക്കുന്നത്. കഞ്ഞിവെള്ളത്തിൽ ഇതുമാതിരി ഇട്ട് വെക്കുക. ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിനി കംപ്ലീറ്റ് വീർത്തിട്ട് അത് ഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കും അല്ലേ വൈകുന്നേരം ആകുമ്പോഴേക്കും. പിന്നെ ഇന്നലെ നമ്മൾ പകുതി പകുതി നമ്മളങ്ങനെ കൊടുക്കുക ചെയ്യണത്.
എന്നിട്ട് അതിൽ നിന്ന് രണ്ടുപേർക്കും പാതി പാതി ഇട്ട് കൊടുക്കും. അപ്പൊ ശീലം വന്നത് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ കുറച്ചും കൂടെ അളവ് കൂട്ടും കേട്ടോ. അപ്പൊ അവർക്ക് നന്നായിട്ട് തന്നെ കൊടുക്കും. നമ്മൾ മാക്സിമം കുറയ്ക്കണം എന്ന് പറയുമ്പോൾ ആ കൊടുക്കുന്ന സമയത്ത് കുറച്ചും കൂടി കൂട്ടി കൊടുക്കാൻ തോന്നും അല്ലേ?
പിന്നെ വല്ലാണ്ട് നമ്മൾ കാശ് ഒരുപാട് ചിലവാക്കാതിരിക്കുകയാണ് ഒരുവിധം നല്ലത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് വലിയൊരു ലാഭം പറയാനില്ല. പശു ആകുമ്പോൾ നമുക്ക് പാല് കിട്ടും, ഇവരിൽ നിന്ന് അങ്ങനെയുള്ള ലാഭങ്ങളൊന്നും ഇല്ല. പക്ഷേ എന്നാലും ഇവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ തീറ്റ നന്നാവണം, പിന്നെ തീറ്റ നന്നായി കൊടുക്കുക എന്നുള്ളതാണ് ശരിക്കും.
ഒരു പൊടിക്ക് ശരീരം നന്നാവും വേണമല്ലോ.
നമ്മൾ അങ്ങനെയാണ് കേട്ടോ. കാരണം തീരെ ഭക്ഷണം കൊടുക്കാണ്ട് നോക്കണ ഒരു സമ്പ്രദായമല്ല നമ്മുടെ. ഭക്ഷണം അവർക്ക് വേണ്ടത് കൊടുക്കുക. പിന്നെ അതുമാതിരി തന്നെ നമ്മൾ പുല്ല് കൊടുക്കണു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാബേജിൻ്റെ വേസ്റ്റാ, പിന്നെ അങ്ങനെ പച്ചക്കറിൻ്റെ നല്ല ഇതൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് നല്ലതാണ് കൊടുക്കണുള്ളൂ കേട്ടോ. ഞാൻ ഇനി നമ്മൾ പൊട്ട അളിഞ്ഞിട്ട് കൊടുക്കില്ല.
ആ അളിഞ്ഞിട്ടുള്ള അങ്ങനെയല്ല കേട്ടോ. ഇപ്പൊ കാബേജ് നമ്മളിന്ന് വെട്ടിന്ന് പറയുമ്പോ അടിപൊളി സാധനമാ,
അന്നന്ന് വെട്ടിയ സാധനം നമുക്ക് കിട്ടാനുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ അങ്ങനത്തെ മാത്രമേ കൊടുക്കുള്ളൂ.
എടുത്തുകൊണ്ട് വരും.
ഇവർക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ കാബേജും തക്കാളിയും, ഈ രണ്ട് സാധനം ഇഷ്ടമുള്ളൂ.
ഭയങ്കര ഇഷ്ടം.
ക്യാരറ്റ്, ഈ മൂന്നെണ്ണം അല്ലാണ്ട് വേറെ ഒറ്റ സാധനം കഴിക്കൂല കേട്ടോ. അതാണ് വേറൊരു കോമഡി. ബാക്കി കുറേ പോത്തുകൾ എല്ലാം കൊണ്ടുകൊണ്ട് കൊണ്ട് കഴിക്കാൻ കൊണ്ടുകൊണ്ട് കണ്ടിട്ടുണ്ട് ആളുകൾ. പക്ഷേ നമ്മുടെ പോത്ത് ഈ മൂന്നെണ്ണം കഴിക്കുള്ളൂ. പിന്നെ ചെറുതായിട്ട് കഴിച്ചു തുടങ്ങി കായിൻ്റെ തണ്ടും ചെറുതായിട്ട് തയ്ച്ചു കഴിച്ചു തുടങ്ങിയില്ല. കായിൻ്റെ തണ്ടുണ്ടാവില്ല, അത് ഞാൻ വെട്ടി കൊടുത്തപ്പോൾ ഒരു പോത്ത് നൈസായി കഴിച്ചു. ഇനിയിപ്പോൾ അത് നാല് ദിവസം അടുപ്പിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കഴിക്കുകയായിരിക്കാം.
ആ നമ്മളിപ്പോ ഒരു പ്രാവശ്യം കഴിച്ചില്ലെങ്കിൽ നമ്മളപ്പൊ സ്റ്റോപ്പ് ചെയ്യരുത്, വീണ്ടും നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കും.
കൊടുത്തോണ്ടേ ഇരിക്കണം.
അപ്പൊ അത് ശീലം വരുമ്പോ അങ്ങ് കഴിച്ചോളും. പിന്നെ ആരോ പറഞ്ഞു കേട്ടോ ഈ പോത്തുകൾക്ക് കായയുടെ തണ്ട് വെട്ടി കൊടുത്താൽ നല്ലതാന്ന് പറഞ്ഞു കേട്ടോ.
കുറേശ്ശെ കുറേശ്ശെ കഴിച്ച് റെഡി നല്ലതാന്ന് പറഞ്ഞു. അപ്പോൾ അത് കൊടുത്തിട്ട് നോക്കി
അപ്പൊ എല്ലാരും പറയുന്ന ഓരോ നല്ലതല്ലൊക്കെ ഇപ്പൊ കിട്ടുന്നതൊക്കെ നമ്മൾ അങ്ങനെ അങ്ങനെ കൊടുക്കുന്നു.
കൊടുത്ത് കൊടുത്തിട്ട് ഇതാവുകയാണ്.
പിന്നെ ഈ തീറ്റ എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സംഭവം മാത്രമാണ് ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത്.
പിന്നെ കഞ്ഞിവെള്ളം, രണ്ട് വീട്ടിലെ കഞ്ഞിവെള്ളമുണ്ട്, അതും നമ്മുടെ വീട്ടിലേയും കൂടി ചേർത്തിട്ട് മൊത്തത്തിൽ കൊടുക്കുക.
ഇപ്പൊ പുതിയതൊക്കെ ആ അതും അങ്ങ് കൊടുക്കും.
വൈകുന്നേരം ആകുമ്പോൾ കൊടുക്കും കയറ്റി കഴിയുമ്പോൾ. അതൊക്കെയാണ് നമ്മുടെ പോത്തിൻ്റെ തീറ്റയും കാര്യങ്ങളൊക്കെ കേട്ടോ.
അപ്പൊ പോത്തിന് വളർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ വളർച്ച പറയാനൊന്നും ആയിട്ടില്ല, ഇനി ആകെ ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ മേടിച്ചിട്ട്.
ഒരു മാസമല്ലേ, എന്നാലും ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ്.
അവൻ്റെ ശരീരത്തിലൊന്ന് സെറ്റായി വരണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് രണ്ട് മൂന്ന് മാസം കഴിയണം. എങ്കിലത് നമ്മൾ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ അവൻ്റെ ശരീരത്തിൽ പിടിച്ചു എന്നുള്ള ഇതാവുള്ളൂ. അപ്പോളത് റെഡി ആവുള്ളൂ. അപ്പോൾ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ദേ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ രാവിലെ എന്നും ചെയ്യുന്ന പണികളാണ് കേട്ടോ ഇത്. എന്നും രാവിലെ ദേ ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ സൺഡേ എന്ന് പറഞ്ഞാലും ഇത് ഒന്നും ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ദിവസം നമ്മൾ ചെയ്യുന്ന ഒരു പണികളൊക്കെയാണ്. അപ്പൊ അതിന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം കേട്ടോ. അപ്പൊ പ്രത്യേകിച്ച് വരയ്ക്ക് മരുന്നും കൂടി കൊടുക്കുന്നത് കാരണമാണ് നമ്മളത് വീഡിയോ ആക്കിയത് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.